الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റേഴ്, നൂറ്റി തൊണ്ണൂറ്റെട്ട് ആ മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن وليي الله الذي نزل الكتاب وهو يتولى الصالحين. والذين تدعون من دونه لا يستطيعون نصركم ولا أنفسهم ينصرون. وإن تدعوهم إلى الهدى لا يسمعوا وتراهم ينظرون إليك وهم لا يبصرون. ഇന്ന വലിയ അല്ലാഹു, തീർച്ചയായും എൻ്റെ രക്ഷകൻ അല്ലാഹു അല്ലാഹു ആകുന്നു. അല്ലദീ നസ്സലൽ കിതാബ, അവനാകുന്നു വേദത്തെ ഇറക്കിത്തരുന്നവൻ, ഇറക്കുന്നവൻ. നസ്സല അവന അവൻ ഇറക്കുന്നു, അൽ കിതാബ വേദത്തെ അഥവാ കിതാബിനെ, ഖുർആനിനെ. വഹുവ അവൻ യതവല്ല സ്വാലിഹീൻ, സാലിഹീങ്ങളെ നല്ലവരെ അവൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു ഏറ്റെടുക്കുന്ന നല്ലവരിൽ നന്മയുള്ളവരിൽ നമ്മെയും ഉൾപ്പെടുത്തട്ടെ. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, പിന്നെ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങൾ അവനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു അവരെ. ലാ യസ്തതിഊന നസ്റക്കും, അവർക്ക് നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല. വല അൻഫുസഹും യൻസുറൂൻ, അവർ അവരെ തന്നെ സഹായിക്കുകയില്ല. വ ഇൻ തദ്ഉഹും ഇലൽ ഹുദാ, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ അല്ലെങ്കിൽ നേർമാർഗത്തിന് വേണ്ടി അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ, അവരത് കേൾക്കൂല.
വതറാഹും, നിങ്ങൾക്കവരെ കാണാം, യൻളുറൂന ഇലൈക, നിന്നെ നോക്കുന്നതായി, ദുആ ചെയ്യുന്ന ഓരോരുത്തരെയും നോക്കുന്നതായി നിങ്ങൾക്കവയെ കാണാം. വഹും ലാ യുബ്സിറൂൻ, എന്നാൽ അവർ കാണുന്നില്ല, നോക്കുന്നു കാണുന്നില്ല. ഒന്നുകൂടെ അർത്ഥം പറയാം. ഇന്ന വലിയ അല്ലാഹ്, തീർച്ചയായും എൻ്റെ രക്ഷകൻ, എന്നെ സംരക്ഷിക്കുന്നത് അള്ളാഹു അള്ളാഹു മാത്രമാണ്. അല്ലതി അവൻ എങ്ങനത്തവനാണ്? നസ്സലൽ കിതാബ്, അവനാകുന്ന വേദത്തെ ഇറക്കിയത്. വഹുവ അവൻ യതവല്ല സാലിഹീൻ, സാലിഹീങ്ങളെ, നല്ലവരെ, ഗുണവാന്മാരെ ഏറ്റെടുക്കുകയും ചെയ്യും. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, വല്ലദീന ഒരു കൂട്ടം ആൾക്കാർ അല്ലെങ്കിൽ ഒരു കൂട്ടർ, തദ്ഊന നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനിഹി അവനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് തേടുന്നവർ, ലാ യസ്തതീഊന നസ്റക്കും, അവർ നിങ്ങളെ സഹായിക്കാൻ അവർക്ക് സാധ്യമല്ല. ലാ യസ്തതീഊന നസ്റക്കും വലാ അൻഫുസഹും, അവർ അവരെ തന്നെയും ഇല്ല യസ് യൻസുറൂൻ സഹായിക്കുന്നു, അഥവാ അവർ അവരെ തന്നെ സഹായിക്കുകയില്ല. വ ഇൻ തദ്ഉഹും ഇലൽ ഹുദ, ഇനി നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരോട് നേർമാർഗത്തിന് വേണ്ടി ആവശ്യപ്പെട്ടാൽ, ലാ യസ്മഊ, അവരത് കേൾക്കുകയില്ല. വ തറാഹും യൻദുറൂന ഇലൈക, അവർ നിന്നെ നോക്കുന്നതായി നിനക്ക് തോന്നും, നിനക്കവരെ കാണാം. വ തറാഹും, നീ അവരെ കാണുന്നു, യൻളുറൂന നോക്കുന്നു, ഇലൈക നിന്നിലേക്ക്. വഹും അവരാകട്ടെ, ലാ യുബ്സിറൂൻ കാണുന്നുമില്ല. കഴിഞ്ഞ സൂക്തം അവസാനിച്ചത് നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളായി സ്വീകരിച്ച് ദൈവ പങ്കാളികളായി സ്വീകരിച്ചിരുന്നവരൊക്കെ വിളിച്ചിട്ട് എൻ്റെ കാര്യത്തിൽ തന്ത്രം പ്രയോഗിക്കുക. സുമ്മ കീദൂനി, എന്നോട് തന്ത്രം പയറ്റിക്കൊള്ളൂ, എന്നോട് സൂത്രം പയറ്റിക്കൊള്ളൂ, എന്നെ അപായപ്പെടുത്താൻ അവയോടൊക്കെ നിങ്ങൾ തന്ത്രത്തിന് വേണ്ടി സമീപിക്കുക, നിങ്ങളത് ചെയ്യുക. ഫലാ തുൻളിറുനേക്ക് അവധിയൊന്നും തരണ്ട, അവസരം തരേണ്ടതില്ല. നിങ്ങൾ എന്നെ നശിപ്പിക്കാൻ നിങ്ങളുടെ ദൈവങ്ങളെയൊക്കെ കൂട്ടുപിടിച്ചോളൂ എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വെല്ലുവിളി. എന്തുകൊണ്ടാണ് അങ്ങനെ വെല്ലുവിളിക്കണത്? ആ ദൈവങ്ങൾക്കൊന്നും കഴിയില്ല. അപ്പോൾ ദൈവകോപമുണ്ട്, ദൈവശാപമുണ്ട്, ദൈവങ്ങളുടെ കോപമാണ് പ്രശ്നം വെപ്പിൽ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ദൈവം കോപിച്ചിരിക്കുകയാണ്, അതിന് ശുദ്ധികലശം നടത്തണം. ഇങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അറേബ്യൻ മുശ്രിക്കുകളും ഇങ്ങനെ തന്നെയാണ്. നീ ഇങ്ങനെയൊക്കെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം, നീ ഇങ്ങനെയൊക്കെ ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ പറയുന്നത് നിനക്ക് ഭ്രാന്തായത് കൊണ്ടാണ്. നിനക്ക് ഭ്രാന്താകാൻ വേണ്ടി കാരണമായിട്ടുള്ളത് ദൈവങ്ങളുടെ ശാപമാണ്, കോപമാണ്. അതുകൊണ്ട് ദൈവകോപത്തിൽ നിന്ന് നിനക്ക് രക്ഷ കിട്ടാൻ ഇപ്പൊ നീ പറയുന്ന മാതിരിയുള്ള വർത്തമാനങ്ങൾ നിർത്തണം.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുക്കുന്ന മറുപടി അള്ളാഹു പറഞ്ഞത് പ്രകാരം, നിങ്ങൾ ദൈവ നിങ്ങളുടെ ദൈവങ്ങളെ മുഴുവനും കൂട്ടുപിടിച്ചുകൊണ്ട്, അത് കല്ലാണ്, അത് മരമാണ്, ആകൃതിയുള്ളതും ആകൃതിയില്ലാത്തതുമാണ്, സൂര്യനാണ്, ചന്ദ്രനാണ്, ഇവയൊക്കെയല്ലേ നിങ്ങൾ പ്രീതി പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ പാമ്പാണ്, ചിലപ്പോൾ എലിയാണ്, ഇങ്ങനെ എന്തെല്ലാം വസ്തുക്കൾ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടികളുണ്ട്. അവയൊക്കെ നിങ്ങളുടെ ദൈവമായി നിങ്ങൾ പൂജിച്ചു കൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടി നേർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അവയ്ക്ക് വേണ്ടി വഴിപാടുകൾ നടത്തുന്നു, അവർക്ക് വേണ്ടി ഉത്സവങ്ങൾ നടത്തുന്നു. അവരെയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് എനിക്കെതിരെ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്തോളൂ എന്നൊരു വെല്ലുവിളി. അപ്പോൾ എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവരോട് പറയും, ഇന്ന വലിയ അള്ളാഹ്, എന്നെ സംരക്ഷിക്കുന്നത് എൻ്റെ അള്ളാഹുവാണ്. ഇന്ന വലിയ അള്ളാഹ്. അത് വിശ്വാസികൾക്ക് സമാധാനം നൽകുന്ന വലിയ ഒരു കാര്യം. എന്നെ സംരക്ഷിക്കുക ഈ ഭൗതികമായി കാണുന്ന ഒന്നുമല്ല. ഇനി ഭരണകൂടങ്ങളാണോ നമ്മളെ സംരക്ഷിക്കുന്നത്? അല്ല. നമ്മുടെ കുടുംബമാണോ നമ്മളെ സംരക്ഷിക്കുന്നത്? കുടുംബമാണെങ്കിൽ ആ കുടുംബങ്ങൾക്ക് നമ്മളെ എല്ലാ പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കണമല്ലോ. നമ്മളെ മക്കളാണോ? ഭൗതികമായി നമ്മൾ നേടിയിട്ടുള്ള നമ്മളെ സമ്പാദ്യങ്ങളാണോ? നമ്മുടെ ഉദ്യോഗമാണോ? നമ്മുടെ വരു അതുപോലെ ഇത്തരത്തിലുള്ള മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളാണോ? അതൊന്നുമല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അർത്ഥശങ്കക്കിടയിൽ നമ്മളത് പഠിച്ചു വെക്കണം. ഇന്ന വലിയ അള്ളാഹ് പഠിച്ചു വെക്കല്ല, മനസ്സിൽ കൊത്തി വെക്കണം. എന്ത്? ഇന്ന വലിയ അല്ലാഹ്, ഇന്ന വലിയ അല്ലാഹ് അല്ലദീ നസ്സലൽ കിതാബ്, അവനാണ് ഈ വേദം ഇറക്കിയത്. ഇതിങ്ങനെ ഒരു പുസ്തകം വളരെ നിസ്സാരമായൊരു പുസ്തകമല്ല ഇത്. ഇത് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ വിരോധങ്ങൾ മനുഷ്യന് മനസ്സിലാകുന്ന വിധത്തിൽ അവൻ്റെ തന്നെ വാക്കിൽ, അവൻ്റെ തന്നെ വാചകങ്ങളിൽ അവൻ മനുഷ്യന് ഇറക്കി തന്നിരിക്കുക. അതുകൊണ്ട് എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ റബ്ബ് എനിക്ക് ഇറക്കി തന്ന വേദമാണ് ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ല, എനിക്കൊരു ബേജാറും വെപ്രാളൊന്നുമില്ല. അതാണ് ഇന്ന വലിയ അള്ളാഹുല്ലദീ നസ്സലൽ കിതാബ്, അവൻ എന്നെ സംരക്ഷിക്കും. ഞാൻ ഈ വേദം നിങ്ങളെ ഓതി കേൾപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ നിങ്ങളോട് ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ. ഇതുവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഇഷ്ടപ്പെട്ടവനായിരുന്നു, അവരുടെ അല്ലമീനായിരുന്നു.
അവരുടെ മധ്യസ്ഥനായിരുന്നു, അവരിലെ കുലീന കുടുംബക്കാരനായിരുന്നു. പക്ഷേ ഈ വേദവചനങ്ങൾ ഓതി കേൾപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അവ അദ്ദേഹം ഭ്രാന്തനായി, അദ്ദേഹം കവിയായി, അദ്ദേഹം അധികാര കൊതിയനായി. അപ്പം അതിന് അദ്ദേഹം പറയും, എൻ്റെ ഈ വേദം, എൻ്റെ കയ്യിൽ ഉള്ള ഈ വേദം എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ നാഥൻ ഇറക്കി തന്നതാ. ഇത് നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ പീഡിപ്പിക്കുവാനും പ്രയാസപ്പെടുവാനും തുനിയുകയാണെങ്കിൽ എൻ്റെ വലിയ എന്നെ രക്ഷിക്കുക അള്ളാഹുവാണ്. വഹുവ യതവല്ല സാലിഹീൻ, അവൻ സാലിഹീങ്ങളെ തവല്ല യതവല്ല ഏറ്റെടുക്കുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രണ്ടർത്ഥം കിട്ടാറുണ്ട് സാധാരണഗതിയിൽ അതിന്, ആ വാക്കിന്. ഒന്ന് പിന്തിരിഞ്ഞു പോവുക എന്നും എന്ന് മുന്നോട്ട് വരിക എന്നും. മുന്നോട്ട് വരുന്ന വിധാണ് യതവല്ല, ഏറ്റെടുക്കുക. ഒരാൾ മുന്നോട്ട് വന്ന് നമ്മളെ സംരക്ഷിക്കുക. അവൻ സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കും. അപ്പം ഈ ഒരു വചനം നമ്മളെ ഏറെ സമാധാനിപ്പിക്കേണ്ടതാണ്. ഇന്ന വലിയ അല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ. അപ്പോൾ അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ടതില്ല. എൻ്റെ സംരക്ഷകൻ എൻ്റെ അള്ളാഹുവാണ്, അവൻ സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കും. ഇതൊരു വെറും വർത്തമാനം പറയുകയാണോ? ഇത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം, സത്യമായിട്ടുള്ള കാര്യമാണ് ഉണർത്തുക. അപ്പം നമുക്ക് ആ ഒരു വിശ്വാസമാണ് വരേണ്ടത്, നമ്മുടെ മനസ്സിൽ ആ ഒരു കരുത്താണ് ഉണ്ടാവേണ്ടത്. വല്ലദീന തദ്ഉന മിൻ ദൂനിഹി, ഇനി അവനെ കൂടാതെ നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആരാവട്ടെ, എന്താവട്ടെ, ഏതാവട്ടെ, അത് മരമാകാം, കല്ലാകാം, മൃഗങ്ങളാകാം, ജീവിച്ചിരിക്കുന്നവരാകാം, മരിച്ചവരാകാം, അങ്ങനെ നിങ്ങൾ ആവശ്യത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുന്ന, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ കണ്ടല്ലോ, അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ലാ യസ്തതിഊന നസ്റക്കും, അവർക്കൊന്നും നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല. ആരാ സഹായിക്കുക? വിളിച്ചാൽ മുണ്ടും കൂടിയില്ല, വിളിച്ചാൽ വിളി കേൾക്കും കൂടിയില്ല. ലാ യസ്തതിഊന നസ്റക്കും, അവർ നിങ്ങളെ സഹായിക്കൂല. ഇത് നമ്മൾ സൂറത്ത് യാസീനിലെ എഴുപത്തിനാലാമത്തെ ആയത്തിൽ ഓതലില്ലേ, വത്തഖദൂ മിൻ മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലഅല്ലഹും യുൻസറൂൻ ലാ യസ്തതിഊന നസ്റഹും വഹും ലഹും ജുൻദുൻ മുഹ്ളറൂൻ. ഇവരവരുടെ സൈന്യമായി ഇങ്ങനെ ചെയ്യുക. ദൈവങ്ങൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കേണ്ട അനുയായികളും സൈന്യങ്ങളുമാണ് ആരാ? ഭക്തർ. ഭക്തർ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ദൈവത്തിനൊന്നുമില്ല. ദൈവത്തിന് ഭക്ഷണം കിട്ടൂല, ദൈവത്തിന് പാല് കിട്ടൂല, ദൈവത്തിന് അവിടുന്ന് ഇളകാൻ പറ്റൂല, സഞ്ചരിക്കാൻ കഴിയില്ല. ഭക്തർ കൈവടിഞ്ഞാൽ ദൈവം എന്തായി മാറും? ഒരു കല്ലായി മാറും, ഒരു മരമായി മാറും, അവിടെ കാടും പുല്ലും മുളക്കും. ദൈവത്തിനൊരു ഈച്ച വന്നിരുന്നാൽ അതിനാട്ടാൻ പോലും വയ്യ. അപ്പോൾ ലാ യസ്തതിഊന നസ്റക്കും, അവർ നിങ്ങളെ സഹായിക്കുകയില്ല, സഹായിക്കാൻ അവർക്ക് സാധ്യമല്ല. അതാണ് ലാ യസ്തതിഊന നസ്റക്കും. വലാ അൻഫുസഹും യുൻസറൂൻ യൻസുറൂൻ, അവർ അവരെ തന്നെ സഹായിക്കൂല. അവിടെ നിന്ന് വീണാ നീച്ച് നിൽക്കാനുള്ള കഴിവും കൂടിയില്ല, മറിഞ്ഞു വീണാൽ എണീറ്റ് നിൽക്കും കൂടിയില്ല. എണീറ്റ് നിൽക്കുമോ? പിന്നെ ഭക്തന്മാർ വന്ന് കാണ്ട് നീച്ച് നിർത്തി ഉറപ്പിച്ച് വെക്കണം, എന്നാൽ ദൈവം അവിടെ ഇരുന്നോളും. ഇതല്ലേ കല്ലുകൾ എന്നാണ് ആ വിഗ്രഹ പൂജകരോട്, അറേബ്യൻ മുശ്രിക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്. വഇൻ തദ്ഉഹും ഇലൽ ഹുദാ, ഇനി അവരെ നിങ്ങൾ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ, അല്ലെങ്കിൽ അവരോട് നേർമാർഗത്തിന് വേണ്ടി ദുആ ചെയ്താൽ, ഏത് വിഷയത്തിലും നേർമാർഗം അതാരാ നമുക്ക് കാണിച്ചത്? അള്ളയാണ്. അള്ളാഹ് നമ്മുടെ മനസ്സിൽ നേർമാർഗം ആഗ്രഹിക്കുന്നവർക്ക് ഓരോ സന്ദർഭത്തിലും നേർമാർഗം അവനിങ്ങനെ മനസ്സിന് തോന്നിപ്പിച്ചു കൊടുക്കും. നടന്നു പോണ വഴി തെറ്റൂല എന്നല്ല, നേർമാർഗം എന്ന് പറഞ്ഞാൽ എന്തായി? ഓരോ കാര്യത്തിലും ശരിയായത് എന്താണ് ഞാൻ ഇവിടെ സ്വീകരിക്കേണ്ട നിലപാട്. അതാണല്ലോ ആൾക്കാരോട് ഫത്വ ചോദിക്കണതിൻ്റെ മുമ്പ് മനസ്സിനോട് ചോദിക്കണം എന്ന് പറഞ്ഞത് അല്ലേ? എന്താ മനസ്സിനോട് ചോദിക്കുക? മനസ്സ് നേര് കാണിച്ചു തരും. ആരായി മനസ്സിനെ നിയന്ത്രിക്കണത്? അള്ളാഹ്. ആൾക്കാരോടൊരു കാര്യത്തിൽ ഫത്വ ചോദിക്കണതിന് മുമ്പ് ശരിയാണോ തെറ്റാണോ ചോദിക്കണതിന് മുമ്പ് ആദ്യം സ്വന്തത്തോട് ചോദിച്ചു നോക്കുക. അപ്പം നമുക്ക് ശരിയായ ഉത്തരം അവിടുന്ന് തന്നെ കിട്ടും. ഇൻ തദ്ഉഹും ഇലൽ ഹുദാ ലാ യസ്മഉ, അവരത് കേൾക്കൂല. നിങ്ങൾ വിളിച്ചാൽ അവർ കേൾക്കും. ആർക്കും അതറിയാത്ത വിളിച്ചാൽ കേൾക്കൂല എന്ന്. അപ്പോൾ അവരെ ഒന്ന് ഓർമ്മപ്പെടുക, അവർക്ക് തന്നെ അറിയാം, അത് അവരെ ബോധ്യപ്പെടുത്തുക. വ തറാഹും, അവരെ നിനക്ക് കാണാം, യൻളുറൂന ഇലൈക്ക്, അവർ നിന്നെ നോക്കുന്നതായിട്ട്. അത് വിഗ്രഹങ്ങളും ഫോട്ടോ ഒക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഫോട്ടോ എടുത്ത് കണ്ട് എങ്ങോട്ട് നോക്കിയാലും നമ്മളങ്ങനെ നോക്കണമായി ഇല്ലേ? അതിൻ്റെ വിഗ്രഹത്തിൻ്റെ തന്നെയല്ലേ ഫോട്ടോ വരണം. അത് നമ്മൾ ഇന്നെ തന്നെ നോക്കുകയാണ് നമുക്ക് തോന്നും. അത് നമ്മൾ അങ്ങോട്ട് കടന്ന് കാണുന്ന നോക്കിയാൽ ഇന്നെ തന്നെ നോക്കണം അങ്ങോട്ട്. ഇത് വിഗ്രഹങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതാണ് നിങ്ങളതിനെ, അതാണ് തറാഹും യൻളുറൂന ഇലൈക്ക്, അത് നിങ്ങളെ നോക്കുന്നതായിട്ട് നിനക്ക് തോന്നും. വലാ വഹും ലാ യുബ്സിറൂൻ, വഹും ലാ യുബ്സിറൂൻ, എന്നാലോ അത് വല്ലതും കാണുന്നുണ്ടോ? കാണൂല. നോക്കും, അപ്പം നമുക്ക് തോന്നും നമ്മളെ നോക്കും. അതേമാതിരി തന്നെയാണ് ഇത്. കേൾക്കുക, കേൾക്കാതെ തന്നെ ഇല്ല, കാണുക പറഞ്ഞതുമില്ല. നോക്കും കാണൂല എന്ന് വെച്ചാൽ കണ്ണ് നമ്മളെ നേരെ എന്ന് തോന്നും. വഹും ലാ യുബ്സിറൂൻ. ഇതാണ് ഇവരൊക്കെ അള്ളാഹു അല്ലാത്ത ആരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ അത് മഖ്ബറകളിലായിരുന്നാലും മസാറുകളായി, മുസ്ലിമീങ്ങളുടേത് അങ്ങനെയാണ്, മഖ്ബറകളും മസാറുകളും. വളരെ സങ്കടകരമായൊരു സ്ഥിതിയാണത്. നമ്മുടെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള മക്ബറകളും മസാറുകളും സന്ദർശിച്ചാൽ നമുക്കറിയാം, അവിടെ സുജൂദ് ചെയ്യുന്നവരും അവിടെ മരിച്ചു കിടക്കുന്ന മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നതും ഒക്കെ വല്ലാത്തൊരു പുതുമ. ഏകദൈവ വിശ്വാസികൾ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഏകദൈവ വിശ്വാസിയാണ്, അവർ പോലും ഇത്തരത്തിലുള്ള പൂജകൾ നടത്തണ മാതിരി, നഊദുബില്ലാ, സങ്കടം തോന്നും ഈ മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ പല പലയിടത്തും ഉണ്ട്. ആ ഞാനത് പറഞ്ഞു എന്നുള്ളൂ, ഒന്നുകൂടി അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ന വലിയ അല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്വാലിഹീൻ, എൻ്റെ വലിയ രക്ഷകൻ അള്ളാഹു ആകുന്നു, അവനാണ് വേദത്തെ ഇറക്കിയത്. വഹുവ യതവല്ല സ്വാലിഹീൻ, അവൻ നല്ലവരെ ഏറ്റെടുക്കും. വല്ലദീന തുദ്ഊന മിൻ ദൂനിഹി ലാ യസ്തതിഊന നസ്റക്കും, നിങ്ങൾ അവനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊന്നും നിങ്ങളെ സഹായിക്കുകയില്ല, അവർക്ക് നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല. വലാ അൻഫുസഹും യൻസുറൂൻ, അവർ അവരെ തന്നെയും സഹായിക്കുകയില്ല.
വ ഇൻ തദ്ഉഹും ഇലൽ ഹുദാ, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് വിളിച്ചാൽ അല്ലെങ്കിൽ അവരോട് നേർമാർഗം തേടിയാൽ ലാ യസ്മഉ, അവരത് കേൾക്കുകയില്ല. വ തറാഹും യൻളുറൂന ഇലൈക, അവർ നിന്നെ നിന്നെ നോക്കുന്നതായിട്ട് നീ കാണും, നിങ്ങൾ കാണുന്നു, നീ അവരെ കാണുന്നു. വഹും ലാ യുബ്സിറൂൻ, എന്നാൽ അവർ കാണുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നും ഏകദൈവത്വത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളിലും മുസ്ലിമീങ്ങളിലും നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ന്യൂനതകളെല്ലാം അല്ലാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നാഥാ, ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. പലതരം രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലുണ്ട്. എല്ലാവർക്കും നീ പൂർണ്ണമായി ശിഫ നൽകണേ രക്ഷിതാവേ. ഞങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവർക്കും നീ ആശ്വാസം നൽകുകയും അനുഗ്രഹം ചൊരിയുകയും എന്നും അവരെ ഹിദായത്തിൽ ജീവിപ്പിക്കുകയും ചെയ്യുമാറാകണം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.